ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Mystery Files ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. യാത്ര പോകാൻ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? അതേ എന്നായിരിക്കുമല്ലേ ഉത്തരം. യാത്രകളെ ഇഷ്ടപ്പെടാത്തവരായി അധികമാരും ഉണ്ടാകില്ല. ചിലർക്ക് സാഹസിക യാത്രകളോടായിരിക്കും പ്രിയം, മറ്റു ചിലർക്ക് ആരും ചെല്ലാത്ത ഇടങ്ങളെ എക്സ്പ്ലോർ ചെയ്യാനായിരിക്കും താല്പര്യം, ചിലർക്ക് നോർമൽ സ്ഥലങ്ങൾ കാണാനായിരിക്കും ഇഷ്ടം. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഏത് സ്ഥലത്ത് പോകാനാണ് ഇഷ്ടം? അത് എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യൂ. കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾക്കൊപ്പം നമ്മളെ പേടിപ്പിക്കുന്നതും നിഗൂഢതകൾ നിറഞ്ഞതുമായ നിരവധി സ്ഥലങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ മറ്റു രാജ്യത്തെ ചില സ്ഥലങ്ങളെക്കുറിച്ചെല്ലാം കേട്ടിട്ടുണ്ടല്ലേ? എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ അത്തരത്തിൽ ആളുകൾ പോകാൻ മടിക്കുന്ന ഒരു ഇടമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ഇടങ്ങളുണ്ട്. എന്തായാലും നമുക്കിന്ന് അതിൽ ഒന്നിനെ കുറിച്ച് നോക്കാം. ഏറെ നിഗൂഢതകളും പേടിപ്പിക്കുന്ന കഥകളും കൊണ്ട് സമ്പന്നമാണ് രാജസ്ഥാനിലെ ഭംഗാർ കോട്ട. വിനോദസഞ്ചാരത്തിന് പേരുകേട്ട സ്ഥലമാണ് രാജസ്ഥാൻ. മരുഭൂമിയും കോട്ടകളും രാജകീയ വീതികളും മാത്രമല്ല രാജസ്ഥാന് സ്വന്തമായുള്ളത്. പേടിപ്പെടുത്തുന്ന പ്രേതകഥകളിലെ കോട്ടകളും രാജസ്ഥാനിലുണ്ട് എന്ന് ഭംഗാർ കോട്ടയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും. രാജസ്ഥാൻ ജില്ലയിലെ അൽവാറിലാണ് ഭംഗാർ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കോട്ടയിലേക്ക് പോകുന്ന വഴികളിലെല്ലാം കോട്ടയെക്കുറിച്ചുള്ള അമാനുഷിക കഥകൾ നമ്മുടെ കാതുകളിൽ നിറയും. കോട്ടയ്ക്കടുത്തേക്ക് എത്തുന്തോറും ജനവാസം കുറഞ്ഞ് ഒറ്റപ്പെട്ടു തുടങ്ങും. കോട്ടയ്ക്ക് ഏറ്റവും അടുത്തുള്ള ഗ്രാമങ്ങളിൽ എത്തിച്ചേരണമെങ്കിലും കുറഞ്ഞതൊരു പത്ത് കിലോമീറ്ററോളം സഞ്ചരിക്കേണ്ടതായി വരും. പതിനേഴാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച കോട്ടയെ ചുറ്റിപ്പറ്റി നിരവധി പ്രേതകഥകളാണുള്ളത്. പണ്ടത്തെ മുഗൾ ചക്രവർത്തിയും അക്ബറിന്റെ ജനറലുമായിരുന്ന മാൻസിംഗിന്റെ മകൻ മധോ സിംഗാണ് ഈ കോട്ട പണി കഴിപ്പിച്ചത്. നാനൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ കോട്ടയും ചുറ്റുമതിലുമെല്ലാം ഇപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഇങ്ങനെ തകർന്നു കിടക്കുകയാണ്. ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഒരു ഹോണ്ടഡ് സ്ഥലങ്ങളിൽ ഒന്നായാണ് ഈ കോട്ട അറിയപ്പെടുന്നത് തന്നെ. കോട്ടയെ ചുറ്റിപ്പറ്റിയുള്ള ഭീകരതയ്ക്ക് പിന്നിൽ രണ്ട് ഐതിഹ്യങ്ങളാണ് പറയപ്പെടുന്നത്. അതിലൊരു കഥ ഇങ്ങനെയാണ്. ആ കോട്ട സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പണ്ട് താമസിച്ചിരുന്നത് ഗുരു ബാലുനാഥ് എന്ന സന്യാസിയായിരുന്നു. കോട്ട പണിയുന്നതിന് മുമ്പ് മധോ സിംഗ് സന്യാസിയെ സമീപിക്കുകയും സന്യാസി ഒരു നിബന്ധന മധോ സിംഗിന് മുന്നിൽ വെക്കുകയും ചെയ്തു. കോട്ടയുടെ നിഴൽ ഒരിക്കലും തൻ്റെ വീടിനു മേൽ വീഴരുതെന്നായിരുന്നു നിബന്ധന. ഇത് തെറ്റിച്ചാൽ ഈ കോട്ടയുടെ നാശത്തിനത് കാരണമാകുമെന്നും സന്യാസി പറഞ്ഞിരുന്നു. രാജാവ് ഇത് പൂർണ്ണമായും അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ കോട്ടയുടെ പണി തകൃതിയായി നടക്കുന്നതിനിടെ സന്യാസി മരണപ്പെട്ടു.
സന്യാസിയുടെ സമാധി അവിടെ ഉയരുകയും ചെയ്തു. എന്നാൽ കോട്ടയുടെ പണി നടക്കുന്നതിനിടെ സന്യാസിയെയും അദ്ദേഹത്തിന്റെ വാക്കുകളെയും രാജാവ് മറന്നുപോയി. സന്യാസ് സന്യാസിയുടെ സമാധിയേക്കാൾ ഒരുപാട് ഒരുപാട് ഉയരത്തിലേക്ക് കോട്ട ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ കോട്ടയുടെ നിഴൽ മുഴുവനായും സന്യാസിയുടെ സമാധിയെ വിഴുങ്ങി. അന്നു മുതൽ കോട്ടയും അതിലെ ആളുകളും നാശത്തിലേക്ക് വഴുതി വീഴാൻ തുടങ്ങി. തുടർന്ന് അവിടെയുള്ള ഓരോ വ്യക്തികളും മരണശേഷം ഗതികിട്ടാത്ത ആത്മാക്കളായി അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയെന്നാണ് പറയപ്പെടുന്നത്. ഇനി മറ്റൊരു കഥ എന്തെന്നാൽ ഒരു രാജകുമാരിയുടേതാണ് ആ കഥ. അതിതാ ഇങ്ങനെയാണ്. ബംഗാർ കോട്ടയിൽ അതിസുന്ദരിയായ ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. പേരെന്താണെന്നോ? രത്നാവതി. രത്നാവതി എന്ന രാജകുമാരിയുടെ സൗന്ദര്യത്തിൽ മയങ്ങാത്തവരായി ആരുമുണ്ടായിരുന്നില്ല. ഒരിക്കൽ ആ പ്രദേശത്തെ ഒരു ദുർമന്ത്രവാദി അവളെ കാണുകയും അവളുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് രാജകുമാരിയെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. രാജകുമാരിയെ തന്റെ വശത്താക്കാൻ രാജകുമാരി ഉപയോഗിച്ചിരുന്ന എണ്ണയിൽ ഇയാൾ മന്ത്രവാദം ചെയ്തു. പക്ഷേ രാജകുമാരി ഇത് തിരിച്ചറിയുകയും ഈ എണ്ണ അടുത്തുള്ളൊരു പ്രദേശത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. അവിടെയുള്ള പാറക്കല്ലിലാണ് ഈ എണ്ണ ചെന്ന് പതിച്ചത്. തുടർന്ന് ദുർമന്ത്രവാദിയുടെ മന്ത്രം ഫലിക്കുകയും പാറക്കല്ലുരുണ്ട് അയാളുടെ മേൽ വീഴുകയും ചെയ്തു. അതയാളെ മരണത്തിലേക്ക് തള്ളിവിട്ടു. പക്ഷേ തന്റെ അവസാന ശ്വാസത്തിന് മുമ്പ് അയാൾ ഭംഗാർ കോട്ടയെ ശപിച്ചു. കോട്ടയിലെ മുഴുവൻ ആളുകളും പുനർജന്മമില്ലാതെ ഗത്യന്തരമില്ലാതെ ഗതി കിട്ടാത്ത ആത്മാക്കളായി ഈ കോട്ടയിൽ തന്നെ അലയട്ടെ എന്നായിരുന്നു ആ ശാപം. ഈ സംഭവത്തിന് ശേഷം കൃത്യം ഒരു വർഷം പിന്നിട്ടപ്പോൾ രാജകുമാരി രത്നാവതി ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. തുടർന്ന് പതിയെ പതിയെ മന്ത്രവാദിയുടെ ശാപം കോട്ടയാകെ ബാധിച്ചു തുടങ്ങി. പലർക്കും പലതരത്തിലുള്ള അമാനുഷിക സംഭവങ്ങളും നേരിടേണ്ടതായി വന്നു. ഒടുവിൽ നമ്മൾ ഇന്ന് കാണുന്ന പോലെ ജനവാസമില്ലാത്ത രീതിയിലേക്ക് ബംഗാർ കോട്ട എത്തപ്പെട്ടു. അയാളുടെ ശാപവാക്കിൽ ബംഗാർ പട്ടണം നശിക്കാൻ തുടങ്ങി. അടുത്ത വർഷം തന്നെ ശത്രുവുമായുള്ള യുദ്ധത്തിൽ ബംഗാർ ഭരണാധികാരി പരാജയപ്പെടുകയും അദ്ദേഹത്തിന്റെ മുഴുവൻ സൈന്യവും ഇല്ലാതാവുകയും ചെയ്തു. ബംഗാർ പ്രദേശവാസികളെല്ലാം ക്രൂരമായി കൊല്ലപ്പെടുകയും ചെയ്തു. മരണശേഷം രാജകുമാരി അതിന്റെ പരിസരത്ത് ചുറ്റിത്തിരിയുന്നുണ്ടെന്നും അവിടെ നിന്ന് രാത്രികാലങ്ങളിൽ ഉച്ചത്തിലുള്ള ബഹളങ്ങൾ കേൾക്കാറുണ്ടെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഇങ്ങനെ തുടങ്ങി നിരവധി പേടിപ്പെടുത്തുന്ന കഥകളാണ് ബംഗാർ കോട്ടയെ ചുറ്റിപ്പറ്റിയുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത്തരത്തിൽ കഥകൾ പ്രചരിച്ചിരുന്നുവെങ്കിലും ഇന്നും കഥകൾക്ക് പഞ്ഞമൊന്നുമില്ല. ബംഗാർ കോട്ടയുടെ പരിസരത്ത് എവിടെയും നമുക്ക് ഹോണ്ടഡ് എന്നൊരു ബോർഡൊന്നും കാണാൻ സാധിക്കില്ല. പക്ഷേ സൂര്യാസ്തമയത്തിന് ശേഷം ബംഗാർ കോട്ടയുടെ പരിസരത്തേക്ക് പോകാനേ സാധിക്കില്ല, അതിന് വിലക്കുണ്ട്.
പേടിപ്പെടുത്തുന്ന സംഭവങ്ങളുടെയും നടന്ന മരണങ്ങളുടെയുമൊക്കെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു നടപടി. വളരെ വിചിത്രമായ ശബ്ദങ്ങളും വിചിത്രമായ പ്രവർത്തനങ്ങളും പതിവായതിനാൽ പ്രേതങ്ങളും പിശാചുക്കളും കോട്ടയിൽ കറങ്ങുന്നതായാണ് സമീപവാസികൾ പറയുന്നത്. നഗരത്തിനും കോട്ടയ്ക്കകത്തു നിന്നും വരുന്ന സംഗീതത്തിനൊക്കെ ഒപ്പം പ്രേതങ്ങളെ കണ്ടതായും സഞ്ചാരികൾ അവകാശപ്പെടുന്നുണ്ട്. ഇക്കാരണത്തിലാണ് സൂര്യാസ്തമയത്തിന് ശേഷം ആരും ഇവിടെ സന്ദർശിക്കാൻ ധൈര്യപ്പെടാത്തത്. ഇതെല്ലാം അവഗണിച്ച് ഇവിടെ രാത്രി താമസിച്ചവർ തിരിച്ചെത്തിയിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. മരണങ്ങൾ തുടർക്കഥയായതിനാൽ തന്നെ ആറു മണിക്ക് ശേഷം പ്രവേശിപ്പിക്കരുതെന്നൊരു മുന്നറിയിപ്പ് നൽകുന്ന സൈൻ ബോർഡ് നമ്മുടെ ഇന്ത്യ സർക്കാർ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരിക്കൽ രണ്ട് ആൺകുട്ടികൾ കോട്ടയിൽ ഒരു രാത്രി ചെലവഴിക്കാമെന്ന് പറഞ്ഞ് അവിടെ എത്തി. എന്നാൽ പിന്നീട് അവർ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങിയിരുന്നില്ല. ഈ ദാരുണമായ സംഭവത്തിന് സമാനമായി മറ്റൊരു കാര്യം കൂടെ നടന്നു. വേറൊരു കുട്ടി രാത്രിയിൽ ലൈറ്റിംഗ് ഉപകരണങ്ങളെല്ലാമായി കോട്ട സന്ദർശിക്കാൻ തീരുമാനിച്ചു. എന്നാൽ കോട്ടയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന കുത്തനെയുള്ള കിണറ്റിൽ വീണു. സുഹൃത്തുക്കൾ ഉടൻ തന്നെ രക്ഷപ്പെടുത്തിയെങ്കിലും ഇവർ ആശുപത്രിയിലേക്ക് സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ട് മൂന്ന് പേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. കോട്ടയിലെ മറ്റൊരു സംഭവം എന്തെന്നാൽ, സ്ഥലം പര്യവേഷണം ചെയ്യാൻ പോയ കുറച്ച് ചെറുപ്പക്കാരുടെ സംഘം സ്ഥലത്തു നിന്ന് മടങ്ങുമ്പോൾ വിചിത്രമായ സംഭവങ്ങൾ നേരിട്ടതായി പറയപ്പെടുന്നു. അമ്പതോളം പേർക്ക് ഇരിക്കാവുന്ന ഒരു ബസ്സിൽ ഈ സംഘത്തിലെ കോട്ട സന്ദർശിക്കാൻ പോയവർക്ക് മാത്രം അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് പറയപ്പെടുന്നത്. കോട്ടയുടെ സൂക്ഷിപ്പുകാരന് കൈക്കൂലി കൊടുത്ത് ഒരു കൂട്ടം വിനോദസഞ്ചാരികൾ രാത്രിയിൽ കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ചിരുന്നു. ആ സമയത്ത് കോട്ടയ്ക്കകത്തേക്ക് പോകുന്നത് ഉചിതമല്ലെന്ന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും കൈക്കൂലി വാങ്ങിച്ച കോട്ട സൂക്ഷിപ്പുകാരൻ അവരെ കോട്ടയിലേക്ക് പോകാൻ അനുവദിച്ചു. മുന്നറിയിപ്പുകൾക്കിടയിലും സംഘം കോട്ടയുടെ മേഖലകളിലേക്ക് കയറി ചെന്നു. അവിടെ അവരെ കാത്തിരുന്നത് ഒരു ദുരനുഭവമായിരുന്നു. അവിടെ ഒരു മുറിയിൽ ഒരാൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നതാണ് അവർ കണ്ടത്. മുറിയിൽ പ്രവേശന കവാടങ്ങളോ അകത്തേക്ക് കടക്കാൻ പാകത്തിനുള്ള ജനാലകളോ ഇല്ലെന്നതാണ് ഇതിലെ ഏറ്റവും വിചിത്രമായ സംഭവം. അയാൾ എങ്ങനെ വന്നു എന്നുള്ളത് സംഘത്തിന് ഇന്നും അജ്ഞാതമായിട്ടുള്ള കാര്യമാണ്. ബംഗാർകോട്ടയെക്കുറിച്ച് പഠിക്കാൻ ഇറങ്ങിയവർക്കെല്ലാം തന്നെ ഒരു ദുരനുഭവമായിരുന്നു നേരിടേണ്ടി വന്നിരുന്നത്. കോട്ടയ്ക്കുള്ളിലെ പ്രേതങ്ങളെ ആവാഹിക്കുന്നതിനും തളയ്ക്കുന്നതിനും വേണ്ടി ഒരു മന്ത്രവാദി ദിവസങ്ങളോളം കോട്ടയ്ക്ക് ചുറ്റും പൂജകളും ഹോമക്രിയകളും ചെയ്ത് നടന്നിരുന്നു. എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം അയാൾ അപ്രത്യക്ഷനാവുകയായിരുന്നു. പിന്നീട് രണ്ടാഴ്ചകൾക്ക് ശേഷം കോട്ടയോട് ചേർന്നുള്ള ഒരു കുളത്തിൽ അയാളുടെ മൃതദേഹം പൊങ്ങിക്കിടക്കുന്നതാണ് നാട്ടുകാർ കണ്ടത്. ബംഗാർകോട്ടയിൽ ഒരു രാത്രി കഴിച്ചുകൂട്ടുക എന്ന വെല്ലുവിളി അവസാനമായി ഏറ്റെടുത്തത് ഇന്ത്യൻ പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ സൊസൈറ്റിയുടെ സ്ഥാപകനും പ്രശസ്ത പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്ററുമായിരുന്ന ഗൗരവ് തിവാരിയായിരുന്നു.
യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ തന്നെ അദ്ദേഹം അവിടെ കഴിച്ചുകൂട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സംഭവം കഴിഞ്ഞ് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഗൗരവ് തിവാരിയെ അദ്ദേഹത്തിന്റെ ബാത്റൂമിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നൊന്നും ഉത്തരം കിട്ടാത്ത മരണമാണ് ഗൗരവ് തിവാരിയുടേത്. അദ്ദേഹത്തിന്റെ കഴുത്തിൽ കയറോ സമാനമായ എന്തോ ഒരു വസ്തു ഉപയോഗിച്ച് ഞെരിച്ച് അമർത്തിയതിന്റെ പാടുകളുണ്ടായിരുന്നു. എന്നാൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയാൻ തക്കമുള്ള കയറുകളൊന്നും അവിടെ ഇല്ലായിരുന്നു. മാത്രമല്ല, അകത്തുനിന്ന് കുറ്റിയിട്ട ബാത്റൂമിൽ അദ്ദേഹം നിലത്ത് വീണ് കിടക്കുന്ന നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ നിഗൂഢതകൾ ഇന്നും തുടരുകയാണ്. അദ്ദേഹം ഒരു പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റർ ആയതിനാൽ തന്നെ പ്രേതങ്ങൾ കഴുത്ത് ഞെരിച്ച് കൊന്നു എന്നാണ് കൂടുതൽ പേരും വിശ്വസിക്കുന്നത്. വേറൊരു വിചിത്രമായ കാര്യം എന്തെന്നാൽ ഇവിടത്തേക്ക് വിദേശികൾക്ക് അനുമതിയില്ലാതെ പ്രവേശനമില്ല. ഇന്ത്യയിൽ വിദേശികൾക്ക് അനുമതിയില്ലാതെ കയറി ചെല്ലാൻ പറ്റാത്ത ഒരു സ്ഥലമാണിത്. മാത്രമല്ല, ഈ പ്രദേശത്തെ വീടുകൾക്കൊന്നും മേൽക്കൂര ഇല്ല എന്നതും ഒരു വളരെ വലിയ പ്രത്യേകതയാണ്. ഇവിടുത്തെ വീടുകൾക്ക് മേൽക്കൂര പണിയാൻ സാധിക്കാറില്ലത്രേ. മേൽക്കൂരയുടെ പണി തീരുന്നതിന് മുന്നേ തന്നെ അത് തകർന്ന് വീഴാറാണ് പതിവെന്നും പറയപ്പെടുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഒരു സന്യാസിയുടെ ശാപം. വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തെ ശപിച്ച ആ സന്യാസിയുടെ ശാപമാണ് ഇതിനെല്ലാം കാരണമെന്നാണ് ഇവിടത്തുകാരുടെ വിശ്വാസം. നിങ്ങൾക്ക് ഈ കോട്ടയെക്കുറിച്ച് എന്ത് തോന്നുന്നു? ഇതെല്ലാം വെറും കെട്ടുകഥകളാണോ? അതോ നിങ്ങൾക്ക് ഇതിലെല്ലാം വിശ്വാസമുണ്ടോ? ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവമുണ്ടെങ്കിൽ അതും കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.